അമ്മ മരണപ്പെട്ട് മരണപ്പെട്ടിട്ടില്ലല്ലോ, സുഖമില്ലാണ്ടിരിക്കണല്ലേ, പ്രായമാകുമ്പോ കിടപ്പിലാവുമല്ലോ.
ആ ആ ആ.
ഇടയ്ക്കൊക്കെ നടക്കാനൊക്കെ പിന്നെ അമ്മ കുറെ പ്രാഗിയിട്ടുണ്ട് തന്നെ കല്യാണത്തിന്റെ കാര്യത്തില്. അപ്പൊ അതിന്റെയൊക്കെ പ്രാക്കായിരിക്കാം അമ്മക്ക് സംഭവിച്ചത്.
എന്തിന്?
കാരണം നമ്മളെ പ്രാകാൻ പാടില്ല. ഇതിന് വേണ്ടി
ഷേവ് ചെയ്ത് ഇന്നാണോ ഷേവ് ചെയ്ത്?
ഞാൻ ഇങ്ങനെ ചോദിക്കല്ലേ,
ആ, പറ, വിശേഷങ്ങൾ എന്താണ്? വീ എന്താ വീട്ടു വിശേഷങ്ങൾ എന്താ?
കത്തി കത്തി കത്തി. ഏ
വീട്ടു വിശേഷങ്ങൾ എന്താണ്?
വീട്ടില് അമ്മൂമ്മ കുറച്ച് സീരിയസ് ആയിട്ടിരിക്കുന്നു.
ആ
അമ്മൂമ്മക്ക് സുഖമില്ല. പിന്നെ ബാക്കി ഞാൻ പറയണില്ല, ആൾക്കാർ ഊഹിക്കുക. അമ്മൂമ്മക്ക് സുഖമില്ലാണ്ടിരിക്കണേ, പ്രാർത്ഥിക്കുക.
ആ.
നിങ്ങളുടെ നിങ്ങളുടെ പ്രാർത്ഥനയാണ് ആഗ്നസ് പെരേര എന്ന അമ്മൂമ്മയുടെ ഇങ്ങോട്ടുള്ള വഴികൾ. ഏ വേണ്ടോ വേണ്ടോ? ഏ ചിക്കൻ ചിക്കൻ മതി. നിങ്ങൾ ആ രണ്ട് ചിക്കൻ മതി.
ചിക്കൻ രണ്ട് ചിക്കൻ.
ശരി.
അമ്മൂമ്മക്ക് വയ്യാണ്ടിരിക്കുമ്പോ ബീഫ് ചിക്കൻ.
ഉമ്മ നമ്മൾ ആരോ ആരോഗ്യം നോക്കണം, നാം ഒന്നും നമുക്കൊന്നും മനസ്സിലായോ?
ഏ ആ
അമ്മൂമ്മയൊക്കെ പണിയെടുത്തോണ്ടാണ് നമുക്ക് ഇപ്പോഴും ആരോഗ്യമായിട്ടുള്ളത്.
ആ
അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം, മനസ്സിലായോ?
ഉം.
പ്രാർത്ഥനയാണ് നല്ലത്.
ആ, സങ്കടം ഉണ്ടോ?
വിശുദ്ധ പുണ്യാളാ നമ്മുടെ അമ്മൂമ്മേനെ കാത്തു.
ഓർഡർ എടുത്തിട്ട് വേറെ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും?
ഒന്നുണ്ട്, ഇതിപ്പോ ഇത്രയും മതി, ഇത്രയും മതി.
എനിക്ക് വയ്യ. അല്ല, സങ്കടല്ല, സങ്കടല്ല.
ഉം? അമ്മൂമ്മ മരണപ്പെട്ട് മരണപ്പെട്ടിട്ടില്ലല്ലോ, സുഖമില്ലാണ്ടിരിക്കണല്ലേ, പ്രായമാകുമ്പോ കിടപ്പിലാവുമല്ലോ.
ആ ആ ആ
ഇടയ്ക്കൊക്കെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പ്രായത്തിന്റെ അവസ്ഥ ഉണ്ട്. പിന്നെ എന്തോരു പ്രശ്ന കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
ആ, കരയാണോ?
ആ സംഭവം. പിന്നെ അമ്മൂമ്മ കുറെ പ്രാഗിയിട്ടുണ്ട് തന്നെ കല്യാണത്തിന്റെ കാര്യത്തില്.
എന്തിന്?
അതിന്റെയൊക്കെ പ്രാക്കായിരിക്കാം അമ്മൂമ്മക്ക് സംഭവിച്ചത്. കാരണം നമ്മളെ പ്രാകാൻ പാടില്ല. ഇവന് ഇത് കണ്ട ഇവന് കണ്ട വിഷ്ണു കൊച്ചിക്കാരൻ ഒരു ദിവസം കത്തിക്കൊടിച്ചിട്ട് അമ്മൂമ്മ.
ഉം
കാരണം ഒരാളെ പറ്റി മോശം പറയണല്ല, പക്ഷെ എന്നാലും പ്രായമായെങ്കിലേ ചില കാര്യങ്ങൾ ചെയ്യുമ്പോ പ്രശ്നമാവും.
ഉം.
കാരണം ഇവൻ ഒരു അമ്പലവിശ്വാസിയാണ്. അപ്പൊ അവനെ അങ്ങനെ ചെയ്യാം അല്ലേ?
ദൈവവിശ്വാസി. ആ.
അല്ലേടാ, നിന്റെ ഇത് കഴിഞ്ഞപ്പോഴല്ല അമ്മൂമ്മ ഇതായത് അസുഖം വന്ന് നിന്നെ കത്തിക്കൊടുത്ത് ഓടിച്ചിട്ടപ്പോ നീ എന്തോ തമാശ പറഞ്ഞപ്പോ, ആ തമാശ പറഞ്ഞതാ. തമാശ പറഞ്ഞപ്പോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പ്രായമായ ആൾക്കാരെ പറ്റി നമ്മൾ മോശം പറഞ്ഞാൽ ശരിയല്ല. എന്നാലും ഒരുപാട് നാളായിട്ട് അമ്മൂമ്മ മറ്റേ ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ശാന്തമാണ്, വീട്ടിൽ കുഴപ്പമൊന്നുമില്ല.
അ- അന്നെ അടിക്കാറുണ്ടോ?
ആ എന്നെ ഉപദേശിക്കാറുണ്ട്. എന്നാലും മറ്റേ കിടപ്പിലാണെങ്കിലും വാ കൊണ്ട് പറഞ്ഞ മുന്നോട്ട് കുഴപ്പമില്ലല്ലോ.
ആ ആ, ഇപ്പൊ എന്താ പറയണ വീട്ടിക്ക് എന്നാ എന്താ പറയാ?
ആ കുറച്ച് ഭയങ്കര ഒച്ചത്തിൽ ഇപ്പൊ സംസാരിക്കുന്ന നിർത്തിയിട്ട് ഇപ്പൊ കാമയായിട്ടാ വർത്താനം പറയുന്നത്.
ആ.
അതായത് അത് ആ ലെവൽ. വേറെ എന്തെങ്കിലും ചോദിക്കേ?
ഉം, എന്നിട്ട് എന്താണ് എന്താ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഇന്നാ നാളെ എന്ന് പറഞ്ഞ ഇരിപ്പുണ്ട്, ഇന്നാ നാളെ എന്ന് പറഞ്ഞ ഇരിപ്പുണ്ട്.
ഏ? എന്ത് മനസ്സിലായില്ല.
അതല്ല, ഇരുപത്തഞ്ചാം തീയതിയാണ് ഇവരുടെ മറ്റേ എന്തോ ചെക്കപ്പ്. ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര ദിവസം വീക്ഷിക്കും. മരണവും ജനനവും ഒക്കെ ഒരുപാട് കയ്യിലല്ലല്ലോ, നിങ്ങളെ കളിയാക്കാൻ പാടില്ല നമ്മള്.
ആ.
പക്ഷെ എന്നാലും നമ്മൾ അമ്മക്കും അമ്മ അമ്മുമ്മ എന്റെ അമ്മുമ്മ അഗ്നസ് പെരേരയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, ആയുസ് തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ആ, ഓക്കെ, ഓക്കെ.
ഗ്രേവിയായിട്ട് എന്താണ്? ഏ ചാറ്. ആ
ബീഫ് ചിക്കന് ഒന്നുകൂടി
ആ ഒരു ചിക്കൻ എത്ര?
ഒരു ചിക്കന്
ആ പറഞ്ഞാൽ മതി, നിങ്ങൾ പകുതി പകുതിയായിട്ട് എടുത്താൽ മതി.
ഒരു ചിക്കൻ എത്ര?
കേട്ടില്ല, എന്താ?
ചെലവുള്ള അധികം കൊണ്ടുപോകണല്ലോ, കാരണം നമ്മളധികം ചെയ്തിട്ട്. അപ്പൊ അവൻ കൊടുത്തു.
എന്താ കഴിക്കാറില്ല എന്നൊന്നും ചോദിക്കുക പോലും ചെയ്തില്ലല്ലോ.
അവൻ ഉച്ചക്ക് കഴിച്ചു.
ആ, രാവിലെ ഉച്ചക്കും കഴിക്കും മാത്രമേ കഴിക്കുള്ളൂ. വിജു ഉച്ചക്ക് കഴിച്ചല്ലേ?
ഞാൻ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഇല്ലടാ.
ആ.
വേറെ കൊണ്ടല്ല, എന്തെങ്കിലും മേടിച്ച് തന്നു കഴിഞ്ഞാൽ മീഡിയക്കാരോട് പറയും മേടി- അത് മേടിച്ചു, ഇത് മേടിച്ചെന്ന്.
ഞാൻ അത്യാവശ്യം
അതുകൊണ്ട് ഇവനെ ഇതൊന്നും മേടിച്ച് കഴിക്കാറില്ല. ഓട്ടോ ഓടിക്കുക, വീട്ടിൽ പോവുക, അതാണ് നല്ലത്.
ഓട്ടോക്ക് പൈസ തരുമോ?
ആ, അത് ഞാൻ മേടിക്കും.
ആ, ശരിയാണോ കേട്ട്?
ഉം
ശരിയാണോ?
ആ ചിലപ്പോ ഉത്സവ ചില സമയത്തൊക്കെ പരിപാടി ഞാൻ വാങ്ങിച്ചു കൊടുത്തു. ഓട്ടോ കഷ്ടമായിരുന്നു.
അത് പേടിച്ചിട്ടാ വെക്കണ കേട്ടോ.
അടുത്ത വീഡിയോ.